ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വ്ളോഗായിട്ടാണ്. അപ്പോൾ നാലാം നോമ്പിൻ്റെ വിശേഷമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എത്ര പെട്ടെന്നാണ് 4 നോമ്പ് പൂർത്തീകരിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വോയിസ് ഓവർ കൊടുക്കുന്നുള്ളത് ആറാം നോമ്പിനെന്നാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇടാനായിട്ട് കുറച്ച് വൈകിയിട്ടുണ്ട്. ഇന്നലെ വീഡിയോ ഇടാനാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ക്ഷീണമായത് കൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ദാ ആദ്യം തന്നെ അതാ കോവക്ക കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്ന് വറവായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കോവക്കയാണ്. അപ്പോൾ കോവക്ക നല്ല പോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പകുതി സവാള, അതുപോലെ തന്നെ ഒരു പൊട്ടാറ്റോൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇട്ട് കൊടുത്ത് ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അര ടീസ്പൂണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് എരിവിനാവശ്യമായ അരച്ച് വെച്ച മുളകും ഇട്ട് കൊടുത്ത് ഞാൻ അല്പം വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ നാട്ടിൽ നല്ല വെയിലാണോ? ഓരോ സ്ഥലത്തൊക്കെ ഈ ന്യൂസിൽ കേൾക്കാറുണ്ട് മഴന്നൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന ഫാമിലി എവിടെയാണുള്ളത്? അവിടെ നിങ്ങളെ നാട്ടിലൊക്കെ മഴ വന്നോ എന്ന് കമൻറ്റിൽ അറിയിക്കുക. ഇവിടെ മഴയൊന്നും വന്നിട്ടില്ല, ചൂടാണ്, നല്ല പൊരിഞ്ഞ ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രയും ചൂടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ മാർച്ച് മാസം ആയതേ ഉള്ളൂ, എന്നാൽ ചൂടിന് നല്ല കടുപ്പുണ്ട്. ഇനി ഏപ്രിൽ മെയ് ഒക്കെ എന്താവും എന്നറിയില്ല. നമുക്ക് ചൂടിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാം. അങ്ങനെ എന്താ കോവക്കൊക്കെ മുളകൊക്കെ ചേർത്തതാ അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുപ്പ് കത്തിക്കുമ്പോൾ തന്നെ ഒന്ന് എനർജി ഫീലാണ്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും അടുപ്പത്ത് ഉണ്ടാക്കിയെടുക്കും, മിക്കതും അടുപ്പത്ത് ഉണ്ടാക്കിയെടുക്കും. പിന്നെ കുറച്ച് കുറച്ചാണ്, പിന്നെ മടിയുള്ള ദിവസങ്ങളിലാണ് ഗ്യാസുമ്മേൽ ഉണ്ടാക്കിയെടുക്കാറ്. പിന്നെ ഇന്ന് എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായത് കൊണ്ട് ഇന്ന് ഉപ്പറിഞ്ഞ് നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ മതി, ഇനി പത്തലൊന്നും ചുടാൻ നിൽക്കണ്ട. മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഗ്രൈൻഡർ പൊട്ടായിട്ടുണ്ട്, അരക്കുന്ന കല്ല് പൊട്ടായിട്ടുണ്ട്. അപ്പോൾ 2 ഗ്രൈൻഡർ ഉണ്ട്, രണ്ടും നോമ്പ് തുടങ്ങുന്ന തലേ ദിവസമാണ് കേട് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ എല്ലാം മിക്സിയിൽ വെച്ചിട്ടാണ് അരച്ചെടുക്കാൻ. പുതിയ മിക്സിയുമാണ്, പിന്നെ അത് പെട്ടെന്ന് കേടായി പോയരണ്ടാന്ന് വിചാരിച്ച് ഞങ്ങതാ എന്താക്കുന്നത്, ഇന്ന് നെയ്ച്ചോറാണ് ഉപ്പറിഞ്ഞ് ഇന്നപ്പോൾ പത്തിരി ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട, കുറച്ച് അത്താഴത്തിന് മാത്രം പത്തിരി ഉണ്ടാക്കിയെടുക്കുക, ഇന്നിപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പറഞ്ഞ് അങ്ങനെ അതാ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന ഉമ്മാക്ക് ഏൽപ്പിച്ച് പിന്നെ എന്താ പച്ചക്കറിയായിട്ട് തോരനായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കോവക്ക ഞാൻ അടുപ്പത്തും കൂടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ സവാള ഇട്ട് മൂപ്പിച്ച് പിന്നെ കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് അല്പം വെള്ളം ഒഴിച്ച് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം എന്താ കഴുകി വൃത്തിയാക്കി വെച്ച അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നെയ്ച്ചോറ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി ഒന്ന് പറഞ്ഞു തന്നേന്നേ ഉള്ളൂ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് അരിയൊക്കെ ഇട്ട് നല്ല പോലെ തിള വരുന്നുണ്ട്. ഈ സമയത്താണ് ഉമ്മ ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. നല്ല നാടൻ നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്ച്ചോറ് നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറ് കഴിക്കുന്ന സമയത്ത് ആ നെയ്യിൻ്റെ ആ ഫ്ലേവർ തൊട്ട് മുമ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ചോറാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുണ്ടായി. അപ്പോൾ ഇന്നുണ്ടാക്കിയ പിറ്റേ ദിവസം രാവിലെ ആയെങ്കിലും നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു നെയ്ച്ചോറ്. ഞാൻ ഉമ്മാട് പറഞ്ഞിട്ടുണ്ട്, രാവിലെ ആയിട്ടും ഈ നെയ്ച്ചോറ് യാതൊരു ഹാർഡായിട്ടില്ല, നല്ല സോഫ്റ്റായി തന്നെ ഉണ്ട് എന്ന്. അങ്ങനെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചതാവുമ്പോൾ വിസിൽ വരാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ കുക്കറിൽ 2 വിസിലാണ് അടുപ്പിച്ചെടുക്കാറ്. അങ്ങനെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. പിന്നെ എന്താ ഇന്ന് chicken ചില്ലിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ചിക്കന് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് ഫ്രീസറിനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ തണുപ്പ് പോയതിന് ശേഷം ചെറിയ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളാക്കി മാരിനേറ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ചില്ലി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ഒരു സോസ് ഉണ്ടാക്കാതെയാണ്. നല്ല ഗ്രേവി ടൈപ്പായിട്ടുള്ള ചില്ലിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. നിങ്ങളിങ്ങനെയാണോ നല്ല ചില്ലിയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട് എന്നോട് എന്നെ വഴക്ക് പറയാനൊന്നും വരണ്ട. ഞാനിപ്പോൾ ഹോം മെയ്ഡ് തട്ടിക്കൂട്ടിയിട്ടൊരു ചില്ലിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഒരു സോസൊന്നും ഇല്ലാതെയാണ് ഇത് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ സോസ് ഇവിടെ കൊണ്ടുവരാറ് വളരെ കുറവാണ്. അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ സോസെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു തൃപ്തി ഇല്ലായ്മയാണ്. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ കൊണ്ടുവരും. അപ്പോൾ ഞാൻ അത് വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചിക്കനൊന്ന് മാരിനേറ്റ് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കട്ടെ. എന്തൊക്കെയാണ് ചേർത്ത് കൊടുത്തതെന്ന് വെച്ചാൽ മുളക് അരച്ച് വെച്ച മുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ചില്ലി ഫ്ലെക്സ്, പിന്നെ കുറച്ച് മസാല പൗഡർ, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കോൺഫ്ലെക്സ് പൗഡർ, അതൊക്കെ ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് 2 ഐറ്റം ചേർത്ത് കൊടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് 2 ഐറ്റം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നിങ്ങൾ ഇങ്ങനെയല്ലെങ്കിൽ ചില്ലി ഉണ്ടാക്കുന്നെങ്കിൽ ഒരു തവണ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സോസ് ഇല്ലെങ്കിൽ അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, വെറുതെ സോസൊക്കെ കൂട്ടി ഉണ്ടാക്കിയെടുക്കുന്നുള്ളതെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ സോസ് മെയിനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടുന്നുമില്ല. അപ്പോൾ ഉള്ളത് വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. ഒരു പഴഞ്ചൊല്ലില്ലേ, ഉള്ളത് കൊണ്ട് ഓണം പോലെ, അതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ ആ 2 ഐറ്റം ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ല, മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും ഇട്ടെടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അടുപ്പത്ത് വെച്ച കോവക്ക നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയും 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇട്ടുകൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഞങ്ങളുടെ തോരൻ ഇവിടെ റെഡിയായി വരും. അങ്ങനെ ദാ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത് chicken ഫ്രൈ ആണ്. അതേ അടുപ്പിൽ തന്നെ നല്ല തീ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ചീനച്ചട്ടി വെച്ച് കൊടുത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് ഞാൻ എന്താ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ഓയിലൊക്കെ നല്ലപോലെ കുറച്ചിട്ടാണ് ഈ റമദാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെയാണ് ഈ റമദാനിന് ഞാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി എന്ത് എണ്ണ ഉണ്ടാക്കുന്നില്ല എന്ന് പ്ലാൻ ഇട്ട് കഴിഞ്ഞാലും ആ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സ്നാക്ക് ഐറ്റം ഇല്ലെങ്കിൽ ഒരു മനസ്സിനൊരു സുഖമില്ല. അങ്ങനെ അതാ ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള അരിയുന്നുണ്ട് ഇത്ത. അതുപോലെ തന്നെ കഞ്ഞി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, ചെറുപയർ കഞ്ഞി. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് chicken ഫ്രൈ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ള രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ chicken ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അങ്ങനെ അത് ഫസ്റ്റ് ട്രിപ്പ് ആകുമ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇത്താനോട് നോക്കാൻ പറഞ്ഞാൽ പെട്ടെന്ന് നിസ്കരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നാൽ പെട്ടെന്ന് ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. വലിയൊരു ഉരുളി തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉരുളിയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം ഞാൻ എന്താ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ല പോലെ ചൂടായി വരുമ്പോൾ ക്യൂബായി കട്ട് ചെയ്തെടുത്ത സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അത്യാവശ്യം വലിയ സവാളയാണ് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒന്ന് വാടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷമാണ് തക്കാളി പേസ്റ്റും കൂടി ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അതും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ തക്കാളീൻ്റെ പച്ച ചുവക്കെ മാറുന്നത് വരെ നല്ല രീതിക്ക് വഴറ്റിയെടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വെള്ളത്തോടെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ഗ്രേവി ടൈപ്പ് chicken ചില്ലിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ ചെറുതായിട്ടൊന്ന് വെള്ളം വറ്റി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഈ രീതിക്കാണെങ്കിൽ നാളെ ഇതിൽ വേറെ രീതിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെ ആയിരിക്കും, പക്ഷേ ഉണ്ടാക്കുന്ന സ്റ്റൈൽ കുറച്ച് വ്യത്യാസം വരുന്നേ ഉള്ളൂ. പിന്നെ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ചിക്കൻ മസാല പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ മസാല പൗഡറായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് അത്ര മാത്രമാണ്. അപ്പോൾ എരിവിനാവശ്യമായി ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് അരച്ച് വെച്ച മുളക് തന്നെയാണ്. അപ്പോൾ ഇവിടെ മുളക് പൊടി യൂസ് ചെയ്യൽ വളരെ കുറവായത് കൊണ്ടും അരച്ച് വെച്ച മുളകുള്ളത് കൊണ്ടും ഞാനിപ്പോൾ അരച്ച് വെച്ച മുളകാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
കറിവേപ്പില.
അപ്പോൾ ചില്ലിയിലേക്ക് ആരെങ്കിലും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുമോ? എൻ്റെ ചില്ലിയിലാകുമ്പോൾ കറിവേപ്പില ഉണ്ടാവും. കറിവേപ്പില പിന്നെ എനിക്ക് എന്തിനിട്ട് കൊടുക്കാനും ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് ഞാൻ കറിവേപ്പില എല്ലാത്തിനും ഇട്ട് കൊടുക്കും. പിന്നെ അത് കറിവേപ്പില ഇട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അരച്ച് വെച്ച മുളക് 1.5 സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവിനൊന്നും പാകം ഈ നോമ്പിൻ്റെ സമയത്ത് അറിയില്ലല്ലോ. പിന്നെ ഒരു കണ്ണളവിൽ എപ്പോഴും ഉണ്ടാക്കുന്നല്ലേ, അപ്പോൾ അതൊരളവ് വെച്ച് ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. ഇത്ര മതിയാവുന്നതനുസരിച്ച് ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. പിന്നെ അത് ആ ചിക്കനും കൂടി എല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. വരച്ച് വെച്ച മുളകും ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് വറുത്ത് വെച്ച ചിക്കനും കൂടി ഇട്ടെടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഓൾമോസ്റ്റ് ഞങ്ങളുടെ chilli chicken ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് വീണ്ടും ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയ്ക്ക് അനുയോജ്യമായ കമൻറ്റ് തരാനും ഒരു ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും 1000 നന്ദിയുണ്ട്. അങ്ങനെ കുറച്ചധികം വെള്ളമൊഴിച്ച് ഞാൻ ദാ ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മല്ലിയില ഏറ്റവും ലാസ്റ്റാണ് ഇടാനായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് തൊട്ട് മുമ്പ് അറിയാതെ ഇട്ട് പോയതാണ് ഈ സമയത്ത് മല്ലിയില. അപ്പം ഞാനെപ്പോഴും കോൺഫ്ലോർ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് മല്ലിയില ഇടാറ്. ഇന്നറിയാതെ പെട്ടെന്ന് ഓർമ്മയില്ലാതെ സമയം തീരെ നോമ്പ് തുറക്കാനായിട്ട് സമയം തീരെ ഇല്ലാത്ത സ്ഥിതിക്ക് പെട്ടെന്ന് ജഗപുകയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. അങ്ങനെ മല്ലിയിലയും ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇട്ടുകൊടുക്കുന്നുള്ളതാണ്. കട്ടയില്ലാതെ മിക്സ് ചെയ്ത് ഇട്ടെടുക്കുന്നുള്ളതാണ്. അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കൈവിടാണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടുകൊടുത്ത് നല്ല രീതിക്ക് തിളച്ച് വന്നതിന് ശേഷം ഒരു നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിത്തൊക്കെ കളഞ്ഞിട്ടാണ് നാരങ്ങ നീര് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അങ്ങനെ വീണ്ടും ഒരു തവണ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മളുടെ ഗ്രേവി chilli chicken ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതാണ്. പിന്നെ മൂടി വെച്ച് കൊടുക്കുന്നുള്ളതാണ്. അത് നമ്മുടെ സോസൊന്നും ഇല്ലാതെയുള്ള chicken ചില്ലി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ദാ വാങ്ങി കൊടുക്കാനുള്ള സമയമായതുകൊണ്ടും അതാ പെട്ടെന്ന് തന്നെ കായ്ക്കുത്തിയ സർബത്താണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. കാസർഗോഡുകാരുടെ സ്വന്തം കായ്ക്കുത്തി സർബത്ത്. അപ്പോൾ ഈ നോമ്പിന് ഫസ്റ്റാണ് കായ്ക്കുത്തി സർബത്ത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ട്. ലാസ്റ്റത്തെ ട്രിപ്പിലാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ദാ എല്ലാം മേശ പുറത്ത് കൊണ്ട് വെക്കാനുള്ള സമയമായി എന്ന് അറിയുമ്പോൾ ദാ പെട്ടെന്ന് എല്ലാം കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് ഫ്രൂട്ടാണ്, വത്തക്ക, മുന്തിരി, ഈത്തപ്പഴം, പിന്നെ ദാ കായ്ക്കുത്തി സർബത്ത്, ഉള്ളിവട, പിന്നെ ചെറുപയർ കഞ്ഞി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ സമയത്ത് എടുത്തില്ല. പിന്നെ തറാവിയൊക്കെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ ഇത്രയൊക്കെ ആയിരുന്നു നോമ്പ് തുറക്കാനുണ്ടായിരുന്ന സ്പെഷ്യൽ. അപ്പം നിങ്ങൾക്ക് എന്താണ് സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നത്? അപ്പം നോമ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും നോമ്പ് തുറക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.